Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. മോർണിംഗ് ടാസ്ക് ആയിട്ട് ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള അംഗങ്ങൾക്ക് കൊടുത്തിരുന്നത്, അതായത് നിങ്ങൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് കയറുന്നതിന് മുന്നേയുള്ള നിങ്ങളെ തന്നെ ഒന്ന് നോക്കിക്കാണുക, അതായത് അവരുടെ സ്വഭാവ സവിശേഷതകൾ പുറത്ത് പറയുക എന്നതായിരുന്നു ഇന്നത്തെ ആ ഒരു ടാസ്ക്. നോറ വരുന്നുണ്ട്. നോറ പറയുന്നത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകണമെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണെന്നും ഈ ഒരു ഹൗസിൽ പൊട്ടിത്തെറിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടാകും, പക്ഷെ ആ ഒരു സാഹചര്യങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്ത് ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഏറ്റവും വലിയ വിജയമെന്നും നോറ പറയുന്നുണ്ട്. പക്ഷേ നോറയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഏതൊരു അവസരത്തിലും തുറന്നു പറയാൻ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ മുന്നിലുണ്ടായിരുന്നു പലരോടും. പക്ഷെ അതൊന്നും മുഖത്ത് നോക്കി പറയാതെ പലതും ഉള്ളിൽ വെച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റൻ്റായിരുന്നു നോറ. പറയുകയാണെങ്കിൽ ജാസ്മിൻ്റെ വിഷയത്തിൽ പോലും എപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് പെരുമാറുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നോറ. പക്ഷേ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ്റെ അടുത്ത് കിടന്നുരുളുന്നത് കണ്ടിട്ടുണ്ട് നോറ. കാരണം ജാസ്മിൻ്റെ വിഷയത്തിൽ വളരെ സത്യസന്ധതയാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉരുണ്ട നാടകം എന്ന് തന്നെ അതിനെ വേണമെങ്കിൽ പറയാം. പക്ഷേ നോറ ഇന്നാ പറഞ്ഞത് പേഷ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്നുള്ള കാര്യം വളരെ കള്ളമാണ്. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും കൂടുതൽ പേഷ്യൻസ് കുറവുള്ള ഒരു കണ്ടസ്റ്റൻറ്റ് നോറ തന്നെയാണ്. കാരണം ക്ഷമ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം ആ ഒരു കണ്ടസ്റ്റൻറ്റിന് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരോടും ക്ഷമിക്കുന്നതായിട്ട് ഇതുവരെ തോന്നിയിട്ടുമില്ല. അതായത് ശ്രീരേഖയുടെ വിഷയം എടുക്കുകയാണെങ്കിലും ആ ഒരു ഹൗസിൽ പലരോടും നോറ തട്ടിക്കയറുന്നതാണ് കണ്ടിട്ടുള്ളത് ഇതുവരെ ആ ഒരു ലൈവിൽ.